നൈജീരിയയിലെ കാവൽക്കാരില്ലാത്ത പട്ടണത്തിൽ ബോക്കോഹറാം തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് മെയ് അഞ്ച് ആറ് തീയതികളിൽ രാത്രിയിലും പകലുമായി ഈ സംഭവം നടന്നത്. വടക്ക് കിഴക്കൻ നൈജീരിയയിലെ ബോർണോ സംസ്ഥാനത്തെ ഇരട്ടപ്പട്ടണങ്ങളായ ഗാംബോരു, എൽഗാല എന്നിവിടങ്ങളിലാണ് ഈ സംഭവം നടന്നത്. ഇതിന് കാരണമായത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാല് പതിനഞ്ച് തീയതികളിൽ രാത്രി നൈജീരിയയിലെ ബോർണോ സ്റ്റേറ്റിലെ ചിബോക്ക പട്ടണത്തിലെ ഗേൾസ് സെക്കൻഡറി സ്കൂളിൽ നിന്നും പതിനാറിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള ഇരുന്നൂറ്റി എഴുപത്തിയാറ് ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ചില മുസ്ലിം വിദ്യാർത്ഥിനികളെയും ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ ബോക്കോ ഹറാം തട്ടിക്കൊണ്ടുപോയി. ഇസ്ലാമിക ഭീകരാക്രമണം മൂലം സുരക്ഷാ സാഹചര്യങ്ങൾ വഷളായതിനാൽ സ്കൂൾ നാലാഴ്ച അടച്ചിട്ടിരുന്നു. എന്നാൽ അവസാന പരീക്ഷയുടെ ഒരു പേപ്പർ എഴുതുവാൻ ഉണ്ടായിരുന്നതുകൊണ്ട് പെൺകുട്ടികൾ പരീക്ഷയ്ക്കായി സ്കൂളിൽ എത്തിയിരുന്നു. ഈ കുട്ടികളെയാണ് ബോക്കോഹറാം ഭീകരവാദികൾ തട്ടിക്കൊണ്ടു പോകുകയും ലൈംഗിക അടിമകൾ ആക്കുകയും ചെയ്തു. ഇതിൽ നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥിനികൾ ഇവരെ കൊണ്ടുപോകുന്ന ട്രക്കുകളിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. പിന്നീട് ചിലരെ നൈജീരിയൻ സൈന്യം രക്ഷപ്പെടുത്തിയെങ്കിലും അവശേഷിക്കുന്നവർ അവരുടെ തടവിലായി. രണ്ടു വർഷത്തിനു ശേഷം രക്ഷപ്പെട്ട ആമിന അലി എന്ന പെൺകുട്ടിയുടെ മൊഴിപ്രകാരം ആറ് പെൺകുട്ടികൾ മരിച്ചുപോയി. നൂറിലധികം പെൺകുട്ടികളെക്കുറിച്ച് ഒരു വിവരവുമില്ല. എൺപത്തിരണ്ട് പെൺകുട്ടികൾ ഇപ്പോഴും അവരുടെ തടവിലാണെന്ന് കരുതപ്പെടുന്നു. ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഒരു മാസത്തിനു ശേഷമാണ് ഗാംബോരു എൻഗാല സംഭവം. ഇസ്ലാമിക സംഘം തട്ടിക്കൊണ്ടുപോയ സ്കൂൾ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഗാംബേരു എൻഗാലായിൽ ആസ്ഥാനമായുള്ള സൈനികരെ പുനർവിന്യസിച്ചിരുന്നു. പട്ടണ സുരക്ഷയിലായിരുന്ന സൈനികർ ബോക്കോഹറാം ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയ സ്കൂൾ വിദ്യാർത്ഥിനികളെ അന്വേഷിച്ചു പോയപ്പോൾ മെയ് അഞ്ച് രാത്രി ഗാംബേരു, എൻഗാല എന്നിവിടങ്ങളിൽ ബോക്കോഹറാം ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമണം നടത്തി. മണിക്കൂറുകൾ നീണ്ടുനിന്ന കൂട്ടക്കൊലയിൽ ഏകദേശം മുന്നൂറ്റിപ്പത്ത് പട്ടണവാസികൾ കൊല്ലപ്പെട്ടു. അവർ പട്ടണത്തിന് തീയിട്ടു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ അവർ വെടിവെച്ചു. മറ്റുള്ളവർ തീയിൽ വെന്തു മരിച്ചു. പട്ടണം വലിയ തോതിൽ നശിപ്പിക്കപ്പെട്ടു. അതേ രാത്രിയിൽ വടക്ക് കിഴക്കൻ നൈജീരിയയിൽ നിന്ന് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള പതിനൊന്ന് പെൺകുട്ടികളെ ബോക്കോഹറാം ഭീകരർ തട്ടിക്കൊണ്ടുപോയി. ഗാംബേരു എൽഗാല പട്ടണത്തിൽ നിന്നും സുരക്ഷാ സൈനികർ പിന്തിരിയുന്നതിനായി ബോക്കോഹറാം തീവ്രവാദികൾ തങ്ങൾ തട്ടിക്കൊണ്ടുപോയ സ്കൂൾ വിദ്യാർത്ഥിനികളെ മറ്റു സ്ഥലങ്ങളിൽ കണ്ടതായി കിംവദന്തികൾ പ്രചരിപ്പിച്ചു. ഇത് വിശ്വസിച്ച സുരക്ഷാ സൈനികർ പെൺകുട്ടികളെ തേടി അങ്ങോട്ട് പോയി. ഈ അവസരം മുതലെടുത്ത് അവർ പട്ടണം നശിപ്പിച്ചു. ബോക്കോഹറാം എ കെ ഫോർട്ടി സെവനും ആർ പി ജിയും ഉപയോഗിച്ചു.
നിരവധി മാസങ്ങൾക്ക് മുമ്പ് നൈജീരിയൻ സൈന്യത്തിൽ നിന്നും മോഷ്ടിച്ച രണ്ട് കവചിത വാഹനങ്ങളിൽ തീവ്രവാദികൾ പട്ടണത്തിൽ പ്രവേശിച്ചു. രാത്രിയിൽ തുറന്നിരിക്കുന്ന തിരക്കേറിയ ഒരു മാർക്കറ്റിൽ തീവ്രവാദികൾ ആളുകൾക്ക് നേരെ വെടിയുതിർത്തു. വീടുകൾക്ക് തീയിട്ട ശേഷം തീയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച താമസക്കാരെ തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് മരണസംഖ്യ മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് റിപ്പോർട്ട് ചെയ്തു. തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളെ രക്ഷിക്കുന്നതിനായി ചാഡ് തടാകത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് സൈനികരെ വിന്യസിച്ചതിനാലാണ് പട്ടണം കാവലില്ലാതെ ആയത് എന്ന് പറയപ്പെടുന്നു. കവചിത ട്രക്കുകളിലും മോട്ടോർ സൈക്കിളുകളിലുമായി എത്തിയ ബോക്കോഹറാം ഭീകരർ രാത്രിയിൽ ഗാംബോരു എൻഗാലായിലേക്ക് ഇരച്ചു കയറി പട്ടണം കീഴടക്കി. ഇപ്പോൾ അവർ ചെറുതും വലുതുമായ ഭീകര ആക്രമണങ്ങളും സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അടിമയാക്കുന്നതും തുടർന്നുകൊണ്ടിരിക്കുന്നു. തനി പൈശാചികത നിറഞ്ഞ ഇവർ കൊലപാതകവും സ്ത്രീപീഡനവും അഴിച്ചുവിട്ട് നൈജീരിയയുടെ സമാധാനവും സുരക്ഷിതത്വവും ഇല്ലാതെയാക്കി.